പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. HALLELUYYA, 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 HALLELUYYA. ഈശോയിൽ സ്നേഹിക്കപ്പെട്ടവരെ, യേശുവിന്റെ ദിവ്യ വചനങ്ങൾ കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുന്ന ദൈവമക്കളെ, കഴിഞ്ഞ എപ്പിസോഡിൽ ഞാനൊരു ഡോക്ടറുടെ കാര്യം പറഞ്ഞു. അദ്ദേഹം പറയുന്നു, കൊളോസോസ് 3:16 അദ്ദേഹം ഒരു വചനം വായിച്ചു, ക്രിസ്തുവിന്റെ വചനം നിങ്ങൾ സമൃദ്ധമായിട്ട് വസിക്കട്ടെ. പക്ഷെ അദ്ദേഹത്തിന് വചനം എത്ര വായിച്ചാലും ഉള്ളിൽ അത് സൂക്ഷിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം എന്നോട് പറയുന്നത്, ഞാൻ ഇപ്പോൾ വായിച്ച് പഠിച്ച വചനം അത് രാത്രി കിടക്കാൻ നേരത്ത് ആലോചിച്ച ഒന്നും അറിയത്തില്ല, നാളെ രാവിലെ എടുത്താലും എനിക്കൊന്നും കിട്ടുന്നില്ല. എന്നാൽ മെഡിക്കൽ ലൈനിൽ പത്രം വായിച്ച് കാണുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച വായിച്ച പത്രത്തിലെ കാര്യങ്ങളും എനിക്കെല്ലാം നല്ല ഫോട്ടോഗ്രാഫിക് മെമ്മറി എന്ന് പറയും, അതുപോലെ എനിക്ക് ആ പേജും അതിലുള്ള ലേഖനത്തിന്റെ രൂപമെല്ലാം എനിക്ക് ഓർമ്മ വരും. വചനം മാത്രം കിട്ടുന്നില്ല. അപ്പൊ ഞാൻ ഒന്നും കൂടി ധ്യാനിക്കാൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇവിടെ ധ്യാനിക്കാനായിട്ട് വന്നു. അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിന്റെ സന്ദേശം നൽകിയത്. യോഹന്നാൻ 5:38. യോഹന്നാൻ 5:38 നമ്മളിങ്ങനെ വായിക്കുന്നു, അവിടുന്ന് അയച്ചവനെ നിങ്ങൾ വിശ്വസിക്കാത്തതുകൊണ്ട് അവിടുത്തെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. പിതാവായ ദൈവം ലോകത്തിലേക്ക് ലോകരക്ഷകനായി അയച്ച വചനമായ യേശുവിനെ വിശ്വസിക്കാത്തതുകൊണ്ടാണ് എന്റെ വചനം നിങ്ങളിൽ കുടികൊള്ളാത്തതെന്ന് ഈശോ യേശുവിൽ വിശ്വസിക്കാത്തവരോടായിട്ട് പറഞ്ഞതാണ്. യോഹന്നാൻ 5:38. ഇത് കേട്ടപ്പം അദ്ദേഹം എന്നെ കാണാൻ വേണ്ടി ക്ലാസ് കഴിഞ്ഞ ഉടനെ വന്നു. മുകളിലത്തെ ഓഡിറ്റോറിയത്തിലാണ്. അന്ന് നല്ലൊരു മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അന്ന് നമ്മുടെ ഓഡിറ്റോറിയം അങ്ങനെ കാര്യമായിട്ടൊന്ന് റിപ്പയർ ചെയ്ത അവസരമായിരുന്നില്ല. ഞാൻ പറഞ്ഞു, അല്പം ചോർച്ച അവിടെ ഇവിടെയുണ്ട്, അതുപോലെ കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നാളെ എപ്പോഴെങ്കിലും കണ്ടോളൂ, ഞാനൊന്ന് അതിലൊക്കെ ഒന്ന് ഇടപെടണമെന്നെല്ലാം പറഞ്ഞ് അദ്ദേഹത്തെ ഒന്ന് ഒഴിവാക്കി. പക്ഷെ അദ്ദേഹം ഈ പറഞ്ഞത് എൻ്റെ മനസ്സിലിങ്ങനെ കിടന്ന് ഒരു തിരയടിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇങ്ങനെ പറ്റാത്തത്? അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞ വചനം, പിന്നെ എന്നെ കണ്ടപ്പം പറഞ്ഞു, അച്ഛൻ പറഞ്ഞത് സത്യമാണ്. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ അറിയോ? മെഡിക്കൽ സ്റ്റുഡന്റ് ആയിരുന്ന കാലത്ത് അദ്ദേഹം jesus യൂത്തിൽ അംഗമായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം വചനമൊക്കെ പഠിക്കുന്ന പതിവുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹം 4 മതങ്ങളുടെ പ്രധാനപ്പെട്ട സൂക്തങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടി എഴുതി.
അദ്ദേഹത്തിന്റെ ഒരു ഡയറി, അത് മുഴുവനും 4 ലോക മതങ്ങളിൽപ്പെട്ടവരുടെ, നമുക്കൊക്കെ അറിയാവുന്ന 4 മതങ്ങളിൽപ്പെട്ട മത നേതാക്കളുടെയോ മതസ്ഥാപകരുടെയോ സൂക്തങ്ങൾ, അവരുടെ വാക്കുകൾ, വചനങ്ങൾ ബൈബിളിന്റെ വചനത്തിന്റെ കൂടെ എഴുതി വെച്ചിരിക്കുകയാണ് അദ്ദേഹം. എല്ലാ ദിവസവും വായിക്കുന്നത് ഇതാണ്. എന്നോട് ചോദിച്ചു, ഞാൻ അങ്ങനെ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ പറഞ്ഞു, സത്യമായും ഉണ്ട്. ബൈബിളിലെ ഈ 73 പുസ്തകങ്ങളിലെ വചനം വേറെ ഒരു മതഗ്രന്ഥത്തിന്റെ വചനത്തിന്റെ കൂടെ പഠിക്കേണ്ടതല്ല. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ബൈബിളിന്റെ അനന്യത അത് നഷ്ടപ്പെടുത്തി കളയരുത്. ഇന്ന് വൈകുന്നേരം ഇങ്ങോട്ട് വരുന്ന തൊട്ടുമുമ്പ് ഞാൻ എന്റെ ചാപ്പലിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ ഈശോ എനിക്ക് അതിനൊരു വെളിച്ചം തന്നു. ഞാനുടനെ തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഇത് പറഞ്ഞു. ദേവപ്രസാദ് എന്ന് പറയും, ദീപികയുടെ മുൻ റെസിഡന്റ് എഡിറ്ററും ഒക്കെ ആയിരുന്ന അദ്ദേഹം ഇപ്പോൾ ദീപികയിൽ ഇപ്പോഴും എഴുതുന്നുണ്ട്. ദ്വിജൻ എന്ന പ്രോഗ്രാം അദ്ദേഹം എഴുതുന്നതാണ്. ഇവിടെ divine വോയിസിന്റെ ചീഫ് എഡിറ്ററാണ് അദ്ദേഹം. ഞാൻ വിളിച്ചു പറഞ്ഞു, എനിക്കൊരു പുതിയ വെളിച്ചം കർത്താവ് തന്നു വചനത്തെക്കുറിച്ച്. വചനം എന്ന് പറയുമ്പോൾ അരുളി ചെയ്ത വചനമുണ്ട്, എഴുതപ്പെട്ട വചനമുണ്ട്. ബൈബിളിലെ വചനങ്ങൾ എഴുതപ്പെടുന്നതിന് മുമ്പ് അരുളി ചെയ്യപ്പെട്ട വചനമായിരുന്നു. ദൈവം അരുളി ചെയ്ത വചനമുണ്ടായിരുന്നു. ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരിലൂടെ ദൈവം പറഞ്ഞു കൊടുത്ത വചനമുണ്ടായിരുന്നു. ദൈവം ചെയ്ത കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും വിവരിച്ചും വ്യാഖ്യാനിച്ചും വിശദീകരിച്ചും എഴുതിപ്പെട്ട വചനങ്ങളുണ്ട്. അവരുടെ ജീവിതാനുഭവങ്ങളെയൊക്കെ ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിച്ചെഴുതിയ വചനങ്ങളും ബൈബിളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ദൈവം അരുളി ചെയ്ത വചനങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കണം. ദൈവത്തിന്റെ ദാസരിലൂടെ അവിടുന്ന് വെളിപ്പെടുത്തിയ വചനങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കണം. എന്നാൽ ചരിത്രപരമായിട്ടുള്ള ചില സംഭവങ്ങളെ അവർ വ്യാഖ്യാനിച്ചതിനെ നമ്മൾ അത് ആ രീതിയിൽ മനസ്സിലാക്കണം. അതുകൊണ്ട് അല്പം ബൈബിൾ പഠിക്കണമെന്ന് പറഞ്ഞത്. അവർക്ക് ഇപ്പൊ ഇസ്രായേൽ ജനത്തിന് അവർ ദൈവത്തിൽ വിശ്വാസികളായിരുന്നെങ്കിലും യേശുവിലൂടെ കിട്ടേണ്ട പൂർണ്ണ വെളിപ്പെടുത്തൽ കിട്ടാത്തവരായിരുന്നു. പൂർണ്ണ വെളിപാട് കിട്ടാത്തവരായിരുന്നുകൊണ്ട് പഴയ നിയമത്തിലെ ജനതയും ആ കാലഘട്ടത്തിലെ വെളിപാടുകൾ വിരചിച്ചവരും അവരാ സംഭവങ്ങളൊക്കെ വ്യാഖ്യാനിച്ച് അവതരിപ്പിച്ചു. അങ്ങനെ അവതരിപ്പിച്ചത് യേശു ക്രിസ്തു വന്നതിന്റെ പൂർണ്ണതയിലാക്കി. അത് എവിടെയാണോ ദുർവ്യാഖ്യാനം വന്നത് അതിനെയൊക്കെ പുനർവ്യാഖ്യാനം ചെയ്ത് പൂർണ്ണതയിൽ വ്യാഖ്യാനിച്ചു കൊടുത്തു യേശു. ഇതാണ് പൂർണ്ണ സത്യം.
യേശുവാണ് വചനം. അതിനു മുമ്പുണ്ടായിരുന്ന വചനങ്ങൾ യേശുവിനെ അവതരിപ്പിക്കാൻ വേണ്ടി ലോകത്തിന് ദൈവം കൊടുത്ത വചനങ്ങളായിരുന്നു. യേശുവാകുന്ന സത്യവചനം ലോകത്തിലേക്ക് വന്നു. അതുകൊണ്ടാണ് സത്യവചനമായ ഈശോയിലൂടെ പൂർണ്ണമായി വെളിപാട് കിട്ടി. അപ്പോൾ അരുളി ചെയ്യപ്പെട്ട എഴുതപ്പെട്ട വചനങ്ങൾ, അതിന്റെ അങ്ങനെയുള്ള വചനങ്ങൾ, അത് എല്ലാ തരത്തിലുള്ള സെക്യുലർ വേൾഡിലും ഉണ്ട് ഈ വചനങ്ങൾ എന്ന് പറഞ്ഞാൽ കാൾ മാർക്സിലൂടെയും എംഗൽസിലൂടെയൊക്കെ അവതരിപ്പിക്കപ്പെട്ട കമ്മ്യൂണിസത്തിന്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. ജോസഫ് ഗീബൽസ് എന്ന് പറയുന്ന ഹിറ്റ്ലറിന്റെ നുണപ്രചാരകൻ അവതരിപ്പിച്ചിരുന്ന നുണപ്രചരണങ്ങളുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഏകാധിപതികളും പ്രബോധനങ്ങൾ കൊടുക്കും, എല്ലാ മത തീവ്രവാദികളും പ്രബോധനങ്ങൾ നൽകും. ഇപ്പോൾ Abu Bakr al Baghdadi, Bin Laden തുടങ്ങിയവർ നൽകുന്ന മതതീവ്രവാദത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങൾ ദൈവത്തിന്റെ തിരികതമെന്നും പറഞ്ഞ് അവർ അവതരിപ്പിക്കും. ശത്രുവിനെ കൊല്ലുന്നത് ബലിയർപ്പണമാണെന്നും അതുപോലെ തന്നെ അവരുടെ ദൈവവിശ്വാസം സ്വീകരിക്കാത്തവരെ എന്ത് ചെയ്താലും അത് പുണ്യമാണെന്നും ദുർവ്യാഖ്യാനം ചെയ്യുന്നവരുടെ എഴുതപ്പെട്ടതും അവരിലൂടെ പറയപ്പെട്ടതുമായ വചനങ്ങൾ. നമ്മൾ അറിയേണ്ടത് ഈ വചനത്തിന്റെ സോഴ്സ് എന്താണ്, ആരാണ് എന്ന് നോക്കണം. നമ്മൾ വായിക്കുന്ന പുസ്തകത്തിൽ എഴുതി വെച്ച കാര്യങ്ങൾ, നമ്മൾ കേൾക്കുന്ന പ്രസംഗത്തിന്റെ സോഴ്സ്, അതിന്റെ ഉറവിടം ആരാണ്, എന്താണെന്ന് അറിയണം. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിന്റെ ഉറവിടം, ബൈബിളിലെ തിരുവചനത്തിന്റെ ഉറവിടം ദൈവമാണ്. ദൈവമാണെന്ന് മാത്രം വെറുതെ പൊതുവായി പറഞ്ഞാൽ പോരാ. യേശുവാണ് ആ വചനം. യോഹന്നാൻ 1:1, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് വെളിപ്പെടുത്തിയിട്ട് യോഹന്നാൻ 1:14 പറഞ്ഞു, വചനം മാംസമായി എന്ന്. അതായത് ഈശോയാണ് വചനം. വചനമായിട്ട് പിതാവിന്റെ കൂടെ ഉണ്ടായിരുന്ന യേശു മനുഷ്യനല്ലായിരുന്നു, മനുഷ്യരൂപം ധരിച്ചിട്ടില്ല, ദൈവമായിരുന്നു പൂർണ്ണമായിട്ട്. ആ ദൈവത്തോട് പിതാവിനോട് കൂടെ ആയിരുന്ന വചനമായ ഈശോ ഇതാ അതിനു മുമ്പ്, യേശുവിന്റെ മനുഷ്യാവതാരത്തിന് മുമ്പ് ആദിയിൽ മുതൽ, സൃഷ്ടി മുതൽ വചനത്തിലൂടെ എല്ലാം സൃഷ്ടിക്കപ്പെട്ട് ഇങ്ങനെ ഈശോ ലോകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. വചനത്തിലൂടെ ദൈവപിതാവ് ലോകത്തെ സൃഷ്ടിച്ചിട്ട് ലോകത്തെ നവീകരിക്കാൻ വേണ്ടി അവസാനം ആ വചനത്തെ മനുഷ്യരൂപത്തിൽ പറഞ്ഞു വിടുകയാണ്. മാതാവിന്റെ ശരീരം ഒന്ന് കടമെടുത്തിട്ട് മനുഷ്യരൂപത്തിൽ വന്ന ഈശോ ഇതാ വചനം മാംസമായി നിൽക്കുക. ആ ഈശോ അരുളി ചെയ്ത വചനങ്ങൾ അതാണ് പൂർണ്ണാർത്ഥത്തിലുള്ള വചനങ്ങൾ. ഹല്ലേലൂയ. അതിനോട് ചേർന്ന് പോകുന്നതും അതിന്റെ ഉൾക്കാമ്പിലോട് ലയിച്ചു നിൽക്കുന്നതുമായ മറ്റു വചനങ്ങളെല്ലാം നമ്മൾ സ്വീകരിക്കുന്നു. ചില ചരിത്ര വ്യാഖ്യാനങ്ങളെ നമ്മൾ മനസ്സിലാക്കി അതിന്റെ പൂർണ്ണാർത്ഥം ഈശോയിലൂടെ വന്നു എന്ന് തിരിച്ചറിയണം. ഇപ്പൊ പഴയ നിയമ ജനത അവർ യുദ്ധത്തിന് പോകുമ്പോൾ ശത്രുക്കളെല്ലാം കൊന്നൊടുക്കി, ദൈവം കൊന്നു, ദൈവം അത്രയും പേരെ തകർത്തു എന്ന് അവർ പറയുമായിരുന്നു. അതവരുടെ ഒരു വ്യാഖ്യാനമായിരുന്നു. ദൈവം ചെയ്തു എന്നവർ പറയുന്നത് പലതും അവരുടെ കൂടെ ദൈവമുള്ളതുകൊണ്ട് അവർ ചെയ്യുന്നതെല്ലാം ദൈവം ചെയ്യുന്നതായിട്ട് അവർ വ്യാഖ്യാനിക്കുന്നൊരവസ്ഥയിൽ വന്നതായിരുന്നു. ഈശോ വന്ന് അതിനെയൊക്കെ വ്യത്യാസപ്പെടുത്തി പഴയ നിയമത്തെ തിരുത്തി പുതിയ നിയമം ഉണ്ടാക്കി. പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ് എന്നുള്ള ആ പഴയ നിയമ ജനതയുടെ ധാർമ്മികതയെ ഈശോ വന്നിട്ട് ഒരു കരണത്തടിക്കും മറ്റേ കരണം കാണിച്ചു കൊടുക്കണം. ഒരു മൈൽ നടക്കാൻ പറയുന്നവനോട് 2 മൈൽ നടക്കണം എന്ന് തുടങ്ങി ഈശോ ശത്രുവിനെ സ്നേഹിക്കുന്ന, ശത്രുവിനെ തിരിച്ചടിക്കാത്ത, ശത്രുവിനെ നിഗനിക്കാത്ത ഒരു പുതിയ സുവിശേഷ ലോകത്തിൽ അവതരിപ്പിച്ചു. വളരെ കാർക്കശ്യമുള്ള നിയമങ്ങൾക്ക് പകരം കരുണയുള്ള ഒരു പുതിയ നിയമ സംഹിത അവിടെ നിന്ന് അവതരിപ്പിച്ചു. അതുകൊണ്ടാണ് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ള പഴയ നിയമത്തെ ഈശോ കരുണ കൊണ്ട് തിരുത്തിയെടുത്തിട്ട് പറഞ്ഞു, പാപം ചെയ്യാത്തവർക്ക് മാത്രമേ കല്ലെറിയാൻ അനുവാദമുള്ളൂ. പാപം ചെയ്യാത്ത ഒറ്റ ഒരാളെ ഇവിടെയുള്ളൂ, അത് ഈശോയാണ്. ഇതായി കിടക്കുന്ന കമിഴ്ന്ന് കിടന്ന് കരയുന്ന വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലാൻ യോഗ്യതയുള്ള ഒരാൾ പോലും ഭൂമുഖത്തില്ല, മനുഷ്യവർഗത്തിൽ ജനിച്ചിട്ടില്ല. ഒറ്റ ഒരാളേ ഉള്ളൂ, ഈശോ. അവനാ പറയുന്നത് പാപം ചെയ്യാത്തൊരു കല്ലെറിയട്ടെ. എല്ലാവരും കല്ലിട്ടിട്ട് പോയപ്പം ഈശോ മാത്രം കല്ലില്ലാത്തവനെന്നത്. കാരണം ഈശോയുടെ ഹൃദയം കല്ലുപോലെ ആയിട്ടില്ല. ആ കരുണയുള്ള ഹൃദയം കൊണ്ട് ഈശോ അവളെ വിധിച്ചു. നിന്നെ ആരും വിധിച്ചില്ലേ? ഇല്ല. ആരും ശിക്ഷിച്ചില്ലേ? ഇല്ല. ഞാനും ശിക്ഷിക്കുന്നില്ല, വിധിക്കുന്നില്ല, നീ പോയിക്കൊള്ളുക. പക്ഷെ ഒറ്റ കാര്യം, കരുണ കൊടുത്തിട്ട് പറഞ്ഞു നിയമം കൊടുക്കുക, പുതിയ വചനം കൊടുക്കുക. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ള പഴയ നിയമവചനത്തെ ഈശോ തിരുത്തിയിട്ട് ഈശോ ഒരു പുതിയ വചനം കൊടുക്കുക. ഞാനും നിന്നെ ശിക്ഷിക്കുന്നില്ല, പോയിക്കോ, പക്ഷേ ഇനിമേല് പാപം ചെയ്യരുത്. അതാ പുതിയ നിയമം. അപ്പൊ ഈശോ കരുണയുടെ ദൈവമാണെന്ന് പറഞ്ഞ് എന്തും ചെയ്യാമെന്ന് ആരും കരുതണ്ട. മാർപ്പാപ്പ ഇപ്പൊ കരുണയുടെ പക്ഷം പ്രഖ്യാപിച്ചു, കരുണയുടെ സുവിശേഷം ലോകം മുഴുവൻ പറയുക. അതുകൊണ്ട് ഒന്നും തിരുത്താൻ പാടില്ല, തെറ്റ് ചെയ്യരുതെന്ന് പറയാൻ പാടില്ല. എല്ലായിടത്തും കരുണ, കരുണ, കരുണ. ഈശോയുടെ കരുണ കരകവിഞ്ഞൊഴുകിയത് ഒരു വലിയ ധാർമ്മിക പ്രബോധം നൽകിക്കൊണ്ടാണ്, പാപം ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ടാണ്. പഴയ നിയമ ജനതയെ അവരെ മോശയുടെ നിയമം വ്യാഖ്യാനിച്ച് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവരെ കല്ലെറിഞ്ഞു കൊല്ലാമെന്ന് പറയുന്നു. അത് മോശയുടെ പേരിൽ അവര് വളർത്തിയെടുത്ത 10 കൽപ്പനകളെ വ്യാഖ്യാനിച്ചെടുത്ത നിയമമാണ്.
ആ നിയമത്തെ ഈശോ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, പാപം ചെയ്യാത്തവർക്ക് കല്ലെറിയാം, ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ദൈവം ഒരിക്കലും കല്ലെറിയില്ല. ദൈവം പറഞ്ഞു, ഞാൻ വിധിക്കുന്നില്ല, ശിക്ഷിക്കുന്നില്ല, നിന്നെ രക്ഷിക്കാൻ പോവുക. രക്ഷയ്ക്ക് എന്താ ആവശ്യമുള്ളത്? ഇനി പാപം ചെയ്യാതിരിക്കുന്ന ഒരു പുതിയ നിയമം തരാം, അതനുസരിക്ക്. Sin no more. God who loves us unconditionally is loving, forgiving our sins with one condition. God who loves us unconditionally is forgiving our sins with one condition, sin no more. ഒരു വ്യവസ്ഥയും കൂടാതെ നമ്മെ സ്നേഹിക്കുന്ന ദൈവം ഒരു വ്യവസ്ഥയോടുകൂടിയാണ് പാപം ക്ഷമിക്കുന്നത്. ഇനി പാപം ചെയ്യരുത്. അതാണ് പുതിയ നിയമം. ഹല്ലേലൂയ. അപ്പൊ പ്രിയപ്പെട്ടവരെ, വചനത്തിന്റെ, നമ്മൾ വായിക്കുന്ന പുസ്തകം, നമ്മൾ കേൾക്കുന്ന പ്രസംഗം, പ്രബോധനം, അതിന്റെ സോഴ്സ് എവിടെയാണെന്ന് നോക്കണം. ദൈവത്തിന്റെ വെളിപാടുകളുടെ പ്രത്യേകത, ദൈവത്തിന്റെ വെളിപാട് എഴുതപ്പെട്ടതും അരുളി ചെയ്യപ്പെട്ടതുമായ വെളിപാടുകളിൽ ദൈവത്തിന്റെ ജീവനുണ്ട്. യോഹന്നാൻ 6:63. യോഹന്നാൻ 6:63, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ വചനമാണെങ്കിലും ഒരു മഹാവചനമാണത്. ഞാൻ നിങ്ങളോട് അരുളി ചെയ്ത വചനങ്ങൾ, പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ് എന്ന് പറഞ്ഞാൽ ഈശോ പറയുന്ന, അരുളി ചെയ്തിരിക്കുന്ന, ഈശോ തന്റെ മനുഷ്യാവതാരത്തിന് മുമ്പും വചനമായി ലോകത്തിലേക്ക് വന്നിട്ടുണ്ട്. പഴയ നിയമത്തിലുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പലരും ഇതൊക്കെ പഴയ നിയമത്തിലുള്ളതല്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. പുതിയ നിയമത്തിലെ ദൈവിക വെളിപാടുകളോട് ചേർന്ന് പോകുന്ന പഴയ നിയമത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വീകരിക്കണം. അത് മനസ്സിലാക്കാനായിട്ട് അല്പം പഠിക്കേണ്ടി വരുമെന്ന് മാത്രം. വെറുതെ തള്ളിക്കളയുകയും വെറുതെ അത് മുഴുവനും പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യരുത്. നമ്മൾ കുറച്ച് പഠിക്കണം അതെന്താ അതിന്റെ അർത്ഥം. ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പുറപ്പാട് 20-ാം അധ്യായത്തിന്റെ 5ഉം 6ഉം വചനങ്ങൾ, പുറപ്പാട് 34-ന്റെ 6ഉം 7ഉം വചനങ്ങളിലും, പുറപ്പാട് 20:5-6, പുറപ്പാട് 34:6-7 പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും 3ഉം 4ഉം തലമുറ വരെ ശിക്ഷിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള വചനമുണ്ട്. അത് അന്നത്തെ ജനത എങ്ങനെയാണത് പറയാനിടവെന്ന് ബൈബിൾ ഗ്രന്ഥകർത്താക്കൾ എഴുതിയതെന്ന് ഞാൻ വ്യാഖ്യാനിച്ചു തന്നായിരുന്നു ധ്യാനത്തിനിടയ്ക്ക്. യാക്കോബിന്റെ മക്കളുടെ പാപം നിമിത്തം 430 വർഷക്കാലം ഈജിപ്തിൽ അടിമത്തത്തിൽ കിടക്കേണ്ടി വന്ന ജനത 430 വർഷം കഴിഞ്ഞ് മോചിക്കപ്പെട്ടതിന് ശേഷം പുറപ്പാട് കാലഘട്ടത്തിൽ അവര് വാഗ്ദത്ത ഭൂമിയിലേക്ക് പോകുന്ന കാലഘട്ടത്തിൽ അവർക്ക് കിട്ടിയ ദൈവിക വെളിപാടാണ്, അവർക്ക് കിട്ടിയ ദൈവാനുഭവമാണ്. അവരുടെ പൂർവീകർ യാക്കോബിന്റെ മക്കൾ ചെയ്ത പാപത്തിന്റെ ഫലമായി ഉണ്ടായ ദുരന്തമാണിത്. ആ ദുരന്തത്തെ അവർ ദൈവത്തിന്റെ ശിക്ഷയായി വ്യാഖ്യാനിച്ചു. എന്നാൽ അതിനെ തിരുത്തി ദൈവം കൃത്യമായി എസെക്കിയേൽ 18 പറഞ്ഞു, പിതാക്കന്മാർ പൊളിക്കുന്ന മുന്തിരിങ്ങ നിന്ന് മക്കളുടെ പല്ല് പൊളിച്ചു വന്ന പഴയ മൊഴി ഇനി പറയണ്ട എന്ന്.
അപ്പൊ നമ്മളിതിനെ പഠിക്കണം, പഠിച്ചാലേ മനസ്സിലാക്കുള്ളൂ. അപ്പൊ ഓരോ വചനത്തിനും സോഴ്സ് ഉണ്ട്. ലോകത്ത് കാണുന്ന ലൗകിക വചനത്തിനുണ്ട്, ലൗകിക പ്രബോധനത്തിനുണ്ട്, ലൗകിക ടീച്ചിങ്സിനൊക്കെ ഉണ്ട്, അതിന് സോഴ്സ് ഉണ്ട്. ഉദാഹരണത്തിന് ഹിറ്റ്ലർ തന്റെ അനുയായി വൃന്ദങ്ങളെ ഒന്നാം ലോകമഹായുദ്ധത്താൽ അപമാനിക്കപ്പെട്ടു പോയ ജർമ്മൻ തത്വചിന്തകൾക്കോ ജർമ്മനിക്കാരുടെ അല്ല ജർമ്മൻസിന്റെ അവരുടെ ജർമ്മനിയിലുള്ള മനുഷ്യരുടെ അഭിമാനത്തിനൊരു വില കൊടുക്കാത്ത ഒരു സെറ്റിൽമെന്റ് ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞുണ്ടായപ്പോൾ അഭിമാനമൊക്കെ മുറിവേറ്റ് വല്ലാതെ വേദനിച്ച ജനതയ്ക്ക് ഒരു ജർമ്മൻ അഭിമാന ബോധം കൊടുത്തുകൊണ്ട് അവരെ ഒന്ന് ഉണർത്തി. ആ ഉണർത്താനുള്ള പരിശ്രമത്തിനിടയ്ക്ക് ഈ ഹിറ്റ്ലർ കൊടുക്കുന്ന പ്രബോധനങ്ങളെ ഒരു പുതിയ ഭരണകൂടം സ്ഥാപിക്കാനായിട്ട് ഒരു പുതിയ ഭരണ സംവിധാനം ഉണ്ടാക്കാൻ ഹിറ്റ്ലറിനെ സഹായിക്കുന്ന വിധത്തിൽ ജനങ്ങൾ അതിന് സപ്പോർട്ട് കൊടുത്തു. അത് എസ്റ്റാബ്ലിഷ് ചെയ്യാനും അത് പ്രചരിപ്പിക്കാനും ജോസഫ് ഗീബൽസ് എന്ന് പറയുന്ന നുണയൻ ഇങ്ങനെ നിരന്തര നുണപ്രചരണം നടത്തി. ഇതിന്റെ സോഴ്സ് എവിടെയാണ്? ഇവിടെയാണ് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയുന്നത്. ദുഷ്ടനിൽ നിന്ന് വരുന്ന വെളിപ്പെടുത്തലുകൾ, ദുർജ്ഞാനത്തിലൂടെ വരുന്ന വെളിപ്പെടുത്തലുകൾ പിശാചിന്റെയാണ്. പിശാചിൽ നിന്ന് വന്ന ഈ വെളിപ്പെടുത്തലുകളാണ്, ദൈവിക വെളിപാടിനെതിരായിട്ടുള്ള ഈ വെളിപ്പെടുത്തലുകളാണ് അത്ര വലിയ കിരാത കൂട്ടക്കൊലയ്ക്ക് 60 ലക്ഷം യഹൂദരെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലറിന്റെ നടപടിയുടെ പിന്നിലെ കാരണം. 60 ലക്ഷം യഹൂദരെ നിഷ്കരണം വധിച്ചു. ഇത് തന്നെയാണ് റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ചെയ്തു കൂട്ടിയത്. അവിടെ 1.5 കോടി ആൾക്കാരെ കൊന്നു കുഴിച്ചു മൂടിയപ്പോഴേക്ക് അതെല്ലാം അവരുടെ ഭരണകൂടത്തിന്റെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രത്തിന് ന്യായീകരിച്ചവര് ഉയർത്തിപ്പിടിച്ചു. അതായത് നമ്മുടെ മുമ്പിൽ ദൈവത്തിന്റെ തിരുവചനം വരുമ്പോൾ ഈ വചനത്തിന്റെ പിന്നിലുള്ള സോഴ്സ് ദൈവം തന്നെയാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ ആ വചനത്തിനകത്ത് ദൈവം തന്നെയുണ്ട്. അതെങ്ങനെയാ? ആത്മാവും ജീവനുമായി ഈ വചനത്തിൽ ദൈവമുണ്ട്. അപ്പൊ നമ്മൾ ബൈബിൾ വായിക്കുമ്പോഴേ, ഇപ്പൊ എനിക്ക് ഇന്ന് ഒരു SMS കിട്ടി. ഞാൻ ഇങ്ങോട്ട് പോരാൻ വേണ്ടി പ്രാർത്ഥിച്ച് പള്ളിയിലിരിക്കുമ്പോൾ ഞാൻ എൻ്റെ മൊബൈലിൽ ഒരു സന്ദേശം വന്ന്, സാധാരണ നോക്കാറില്ല, ശുശ്രൂഷയ്ക്കിടയ്ക്കോ ഒന്നും ഞാൻ നോക്കാറില്ല. എപ്പോഴും എല്ലാവരും ചോദിക്കും, അച്ഛൻ ഫോൺ എനിക്ക് നമ്പർ തരാവോ? അവസാനം എനിക്ക് വേറെ പണിയൊന്നും ഉണ്ടായില്ല, ഫോൺ അറ്റൻഡിക്ക് മാത്രമേ പണിയുണ്ടാവുള്ളൂ. അതെൻ്റെ ഒരു ശുശ്രൂഷയല്ല. അതുകൊണ്ട് നിങ്ങൾ കത്തെഴുതി ചോദ്യങ്ങൾ അയച്ചു തന്നാലും ഞാൻ മറുപടി തരില്ല. വേണ്ടവർ ധ്യാനം കൂടി സംശയ നിവാരണം വരുത്തുക. ഇനി കൂടുതൽ കർത്താവിന്റെ സന്നിധി ഉത്തരത്തിന് വേണ്ടി കാത്തിരിക്കാനേ പറ്റുള്ളൂ. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, കർത്താവിന്റെ പോയി കാത്തിരിക്കുക. കാരണം എല്ലാവർക്കും ചോദ്യോത്തരത്വം കൊടുക്കാനായിട്ട് ലോകത്തിൽ ആരെയും ദൈവം നിയോഗിച്ചിട്ടില്ല, എന്നെ നിയോഗിച്ചിട്ടില്ല. അതിനുള്ള അറിവ് എനിക്കില്ല. എനിക്കുള്ളത് ദൈവം നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് എന്നോട് ദൈവം പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, വെളിപ്പെടുത്തരുന്ന കാര്യങ്ങൾ പറയാം.
നിങ്ങൾ എന്നടുത്ത് എഴുതി ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലാഞ്ഞിട്ടല്ല എന്നോട് പരസ്യമായിട്ട് പറയാത്തത്. അങ്ങനെ ഒരു കാര്യത്തിന് പോയി നമ്മുടെ ശുശ്രൂഷ ബ്ലോക്ക് ആകും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ എനിക്ക് SMS എഴുതി വെച്ചിരിക്കുന്ന കാര്യം ഇതാണ്: ഞാൻ എങ്ങനെ ബൈബിൾ വായിച്ചു തുടങ്ങണം? ഞാൻ ഒരു ബൈബിൾ വാങ്ങിയിട്ട് വായിച്ചു തുടങ്ങാൻ എനിക്ക് ഉള്ളിൽ തോന്നിപ്പോ ഞാൻ വാങ്ങി, എങ്ങനെ വായിക്കണമെന്ന് പറ. അപ്പൊ ഞാനുടനെ പറഞ്ഞു, പുതിയ നിയമം മത്തായിയുടെ സുവിശേഷം മുതൽ വെളിപാട് വരെ ആദ്യം വായിക്കുക. അത് കഴിഞ്ഞ് സങ്കീർത്തനങ്ങൾ, പ്രഭാഷകന്റെ പുസ്തകം, സഭാപ്രസംഗൻ, ജ്ഞാനത്തിന്റെ പുസ്തകങ്ങളൊക്കെ വായിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പ്രവചന ഗ്രന്ഥങ്ങൾ വായിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉൽപ്പത്തി മുതലങ്ങ് വായിച്ചു തുടങ്ങുക. ഇനി ഉൽപ്പത്തി മുതൽ ആദ്യം തന്നെ പുസ്തകം ബൈബിൾ ഉൽപ്പത്തി മുതൽ വായിച്ചാൽ മുഴുവൻ പിടികിട്ടിയാൽ, അതുകൊണ്ട് ആദ്യം സുവിശേഷം ന്യൂ ടെസ്റ്റമെന്റ് വായിക്കണം. പ്രിയപ്പെട്ടവരെ, അത് വായിച്ചിട്ട് അതിലുള്ള യേശുവിന്റെ വെളിപാടുകൾ ഉൾക്കൊണ്ട് ആ യേശുവിന്റെ വെളിപാട് വ്യാഖ്യാനിച്ച പൗലോസ് ശ്ലീഹായുടെയും പത്രോസ് ശ്ലീഹായുടെയും യാക്കോബ് ശ്ലീഹായുടെയും ഒക്കെ ലേഖനങ്ങൾ വായിച്ച് യോഹന്നാന് കിട്ടിയ വെളിപാടും വായിച്ചതിന് ശേഷം അത് മുഴുവനും നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമില്ല. പക്ഷെ നമ്മൾ ചോദ്യം ശാസ്ത്രീയമായിട്ട് ബൈബിൾ പഠിക്കണം എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, ബൈബിൾ പഠിക്കുമ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് 5-ാം നൂറ്റാണ്ടിൽ മാനസാന്തരപ്പെട്ട ആഗസ്തീനോസിനെ ദൈവം എങ്ങനെ വചനത്തിലൂടെ വിശുദ്ധീകരിച്ചു എന്നുള്ളത് ഞാൻ വ്യാഖ്യാനിക്കാം. സ്ത്രീ ലമ്പടനായി ജീവിച്ചു, വിവാഹത്തിന് മുമ്പ് കാമുകിയിൽ ഒരു പുത്രൻ പോലും ജനിച്ചയാളാണ് ഈ അഗസ്തീനോസ്. അഗസ്തീനോസിനെ മാനസാന്തരപ്പെടുത്താൻ അമ്മയുടെ പ്രാർത്ഥനയെ കാരണമായി തീർന്നത്. 20 വർഷക്കാലം കണ്ണീരോട് അമ്മ പ്രാർത്ഥിച്ചിരുന്നു. ഒരു വേള അവനൊരു സ്വരം കേട്ടു, എടുത്ത് തുറന്ന് വായിക്കുക. Take, open and read. എന്താ എടുക്കേണ്ടത്? ബൈബിൾ എടുക്കുന്നതിന് മുൻപ് അതിന്റെ കൂടെ എന്റെ ജീവിതവും കൂടി എടുക്കണം. Take the Bible along with my life. എന്റെ ജീവിതം ഈ ബൈബിൾ കൂടി എടുക്കണം. 2, റീഡ്. ബൈബിൾ വായിച്ചിട്ട് ആ വചനത്തിലൂടെ എന്റെ ജീവിതത്തെ ഞാൻ വായിക്കണം. പക്ഷെ അതിനു മുമ്പ് ഓപ്പൺ. ബൈബിള് തുറക്കുന്നതിന്റെ കൂടെ എന്റെ ഹൃദയം തുറക്കണം, മനസ്സും തുറക്കണം. പക്ഷേ ചില ബുദ്ധിമാന്മാര്, ബുദ്ധിരാക്ഷസന്മാര്, ബൈബിൾ പണ്ഡിതന്മാരെന്ന് അഭിമാനിക്കുന്നവര്, ബൈബിളെ ദുർവ്യാഖ്യാനം ചെയ്യുന്നവര്, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ, ബൈബിൾ പണ്ഡിതന്മാരെല്ലാവരുമല്ല, ബൈബിളിനെ ദുർവ്യാഖ്യാനം ചെയ്ത് വചനത്തിലുള്ള ആത്മാവും ജീവനെ ഉൾക്കൊള്ളാത്തവര്, അവര് തലകൊണ്ടാണ് അവര് ബൈബിൾ പഠിച്ചത്, ബുദ്ധി കൊണ്ട് ബൈബിൾ പഠിച്ചു. ബുദ്ധിയും മനസ്സും കൊണ്ട് മാത്രം ബൈബിൾ പഠിക്കരുത്. ആത്മാവ് തുറക്കണം, ഹൃദയം തുറക്കണം, ഹൃദയം തുറന്ന് വായിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ അന്ന് പറഞ്ഞ ഡോക്ടറല്ലേ ഇവിടെ.
ബൈബിൾ വായിക്കുമ്പോൾ ഒന്നും ഉൾക്കൊള്ളുന്നില്ല എന്ന് പറഞ്ഞ ആളാ. അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം വേറെ 3 മതഗ്രന്ഥങ്ങൾ വായിച്ചു പഠിച്ചു, ബൈബിളും വായിച്ചു പഠിച്ചു, എല്ലാം പഠിച്ച തലകൊണ്ടാ. എന്നാൽ ഇത് എന്റെ തമ്പുരാന്റെ വചനഗ്രന്ഥമാണെന്ന് വിശ്വസിച്ച് അതിനെ എടുക്കാനും തുറക്കാനും ഒന്നും അയാൾ തയ്യാറായില്ല. പക്ഷെ ഇവിടെ വന്ന് ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞ് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഒന്നാം പ്രമാണ ലംഘനത്തിന്റെ പാപത്താൽ ബന്ധിക്കപ്പെട്ട് കിടക്കുക doctor. You committed the sin of breaking the first commandment. ഒന്നാം പ്രമാണ ലംഘനം, നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുതെന്ന് പറഞ്ഞ വചനം, ആ കൽപ്പനയില്ലേ? മറ്റൊരു ദൈവം ഉണ്ടാകരുതെന്ന് പറഞ്ഞാൽ വേറെ ദൈവങ്ങളെന്നും പറഞ്ഞ് അവതരിക്കുകയോ പ്രബോധനം നൽകുകയോ ചെയ്യുന്നവരുടെ പ്രബോധനങ്ങൾ കേൾക്കുമ്പോൾ നിനക്ക് വേറെ ദൈവം ഉണ്ടാകുക. അത് പഠിക്കാൻ ശാസ്ത്രീയമായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. മറ്റു മതങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ചു, ഈ പറഞ്ഞ കമ്മ്യൂണിസത്തെക്കുറിച്ച് ഞാൻ പഠിച്ചു. പക്ഷെ അതൊക്കെ ഈ ബൈബിളിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് വിശ്വസിക്കാനോ അത് തെളിയിക്കാനും വേണ്ടി ഞാൻ പഠിച്ചതാണ്. അല്ലാതെ ഇത് സത്യമാണോന്നറിയാൻ മറ്റത് പഠിച്ചതല്ല. യേശു ദൈവമാണെന്ന്, ദൈവപുത്രൻ രക്ഷകനാണെന്ന് പറയാൻ വേണ്ടി ഞാൻ വേറെ മത നേതാക്കളെ പറഞ്ഞത് കേൾക്കാൻ പോകാൻ പാടില്ല. ഞാൻ ഒരു മതത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ. നമ്മുടെ സത്യസുവിശേഷത്തിന്റെ അനന്യതയും യേശു ഏകരക്ഷകെന്നുള്ള സത്യവും എത്ര വലുതാണെന്ന് നമ്മൾ പറയാൻ വേണ്ടി പറയുകയാണ്. അപ്പോ ഈ ഒരു കാര്യത്തില് അഗസ്തിനോസ് എടുത്ത് തുറന്ന് വായിച്ചു, ഹൃദയം തുറന്നു, ബൈബിൾ തുറന്നു, എടുത്തു, ബൈബിൾ എടുത്തു, ജീവിതം എടുത്തു, വായിച്ചു, അവന്റെ ജീവിതം ബൈബിളിലൂടെ വായിച്ചു. ഇങ്ങനെ വായിച്ചത് റോമാ ലേഖനം 13-ാം അധ്യായം 11-14. ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിന്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം. നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ വെടിഞ്ഞ് പകലിന് യോജിച്ച വിധം മാന്യമായി പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ നിങ്ങൾ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുക. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ആരും ചിന്തിക്കാതിരിക്കുക. ഈ ഒരൊറ്റ വചനത്തിന്റെ നിധികുംഭം ഈ അഗസ്തിനോസിന്റെ ജഡിക മനുഷ്യനായ അഗസ്തിനോസിന്റെ ഹൃദയത്തെ പിളർന്നു. അന്നവൻ മാനസാന്തരപ്പെട്ട് വിശുദ്ധനായി തീർന്നു, മെത്രാനായി തീർന്നു, സഭയുടെ മൽപ്പാന്മാരിൽ ഒരുവനായി. ഇന്നും ഞങ്ങൾ സെമിനാരി പഠിക്കുന്ന ദൈവശാസ്ത്ര ചിന്തകളുടെ അടിസ്ഥാനമൊക്കെ അഗസ്തിനോസിലൂടെ കൂടെ വന്നതാണ്. തോമസ് അക്വിനാസ്, അഗസ്തിനോസ് തുടങ്ങിയവരൊക്കെ വന്നതാണ്. ഈ അഗസ്തിനോസ് എന്ന വിശുദ്ധൻ എങ്ങനെയുണ്ടായി? ഈ തിരുവചനത്തിന്റെ ശക്തി, ആത്മാവ് ജീവനുമായ വചനം അവന്റെ ഉള്ളിൽ പ്രവേശിച്ചു. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ ധ്യാനമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പോകുമ്പോഴും, ഇപ്പൊ ധ്യാനം കൂടി വീട്ടിലിരിക്കുന്നവരെല്ലാം, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം ഈ വചനത്തെ എങ്ങനെയാ സമീപിക്കേണ്ടത് ഞാൻ പറയുക.
മനുഷ്യന്റെ വചനങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കാത്തവരുടെ, ദൈവത്തോട് ചേർന്നിരിക്കാത്തവരുടെ വചനങ്ങൾ പ്രബോധനങ്ങളായി, ലേഖനങ്ങളായി, എഴുത്തുകളായി, പുസ്തകങ്ങളായി നമുക്ക് കിട്ടും. അതിലൂടെ പ്രത്യയശാസ്ത്രങ്ങൾ അവതരിപ്പിക്കപ്പെടും. അത് നമ്മുടെ ആത്മാവിന് ഉപകാരപ്പെടില്ല. ഒരുപക്ഷെ അറിവ് എന്ന് പറഞ്ഞാൽ ബുദ്ധിക്ക് കുറെ അറിവ് കിട്ടും. അത് നിന്റെ മനസ്സിനെ പ്രകാശിപ്പിക്കുമെന്ന് ചോദിച്ചാൽ ദൈവിക ജ്ഞാനം ആത്മാവിൽ വരുന്നതാണ് മനസ്സിനെ പ്രകാശിപ്പിക്കേണ്ടത്, ഹൃദയത്തിൽ വരുന്നത്. ജ്ഞാനം എന്നതിന് പറയും. വിജ്ഞാനം, സജ്ഞാനം. പ്രൊഫസർ സുകുമാർ അഴീക്കോടിന്റെ വാക്കുകൾ കടമെടുത്താൽ അതിലൂടെ കിട്ടുന്ന സാധാരണ അനുഭവത്തിലൂടെ കിട്ടുന്ന അറിവും ശാസ്ത്രീയ അറിവ് കൊണ്ടും നമുക്ക് തലവലുതാകും, മനസ്സിന് കുറച്ചൊക്കെ കിട്ടും ഉപകാരം. പക്ഷേ ആത്മാവ് കിട്ടും ദൈവിക വെളിപാട് ജ്ഞാനം, അത് ദൈവത്തിൽ വരുന്നതാണ്. അത് ആത്മാവിലേക്ക് വരൂ, കറയും കുറവുമില്ലാത്ത ആത്മാവിലേക്ക് വരൂ. അതിന് ഈ വചനം നമ്മൾ പഠിക്കണം. അപ്പൊ നിങ്ങൾക്ക് വചനത്തിന്റെ അർത്ഥം മുഴുവൻ പിടികിട്ടിയില്ലെങ്കിലും ബൈബിൾ ദാഹത്തോടെ വായിക്കുക. അന്ന് പറഞ്ഞ ഡോക്ടർ ബൈബിൾ എടുത്തിങ്ങനെ ഈ എല്ലാ മതഗ്രന്ഥങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ബൈബിൾ മാത്രം എടുത്തു. ഇത് പോയി കുമ്പസാരിച്ചു ഇവിടെ വെച്ച്. അത് കഴിഞ്ഞിട്ട് ബൈബിൾ ഗ്രന്ഥം മാത്രം എടുത്ത് അദ്ദേഹം ബൈബിള് ഒരു അവസാനത്തെ ദിവസം 2 ദിവസം നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് ധ്യാനം മുഴുവൻ പങ്കെടുത്തത്. ബൈബിൾ ഇങ്ങനെ എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ധ്യാനം മുഴുവൻ കേട്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹം രാത്രി ഉറങ്ങിയപ്പോഴും നെഞ്ചോട് ബൈബിൾ ചേർത്ത് വെച്ചു. ഒരു ചെരിഞ്ഞ് അദ്ദേഹം കിടക്കും ഒരു വശത്തേക്ക് നെഞ്ചോട് ചേർത്ത് വെച്ച് കിടന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി മരിച്ചുപോയതാണ്. അദ്ദേഹത്തിന്റെ മക്കൾ ഒരു ദിവസം മുതൽ മകന്റെ ഭാര്യ ഈ ഡോക്ടറോട് അബദ്ധം എന്താ കാണിക്കുന്നത്, എപ്പോഴും ഈ ബൈബിൾ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നത്, ബൈബിൾ വായിക്കാനുള്ളതല്ലേ? അപ്പൊ പറഞ്ഞു, ഞാൻ ഈ ബൈബിളിനെ നിലത്തിട്ട് ചവിട്ടി തുപ്പി എന്നതുപോലെ പെരുമാറി. കാരണം ഈ ബൈബിളിനെ ഞാൻ മറ്റു മതഗ്രന്ഥങ്ങളുമായിട്ട് ഒന്നായിട്ട് പരിഗണിച്ചു. ഒരുപക്ഷെ നമ്മുടെ ഇതിന്റെ ബാഹ്യമായ പ്രകടനമായിട്ടൊരു കാര്യം പറയട്ടെ, ബൈബിൾ ഒരിടത്ത് വെച്ച് അതിന്റെ മുകളിൽ വേറൊന്ന് കയറ്റി വെക്കരുത്. വേറൊരു മതഗ്രന്ഥവും വേറൊരു പുസ്തകവും ആ ബൈബിളിന്റെ മുകളിൽ വെക്കരുത്. അതിന്റെ മുകളിൽ ഞാനൊരു ദിവസം വളരെ വേദനയോടെ ഞാൻ കണ്ടതാണ്. ഒരു മുറി ഞാൻ ചെന്നപ്പോഴേക്ക് അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്നത്, അവിടെ ഒരു അപ്പച്ചൻ കിടപ്പുണ്ട്, മകനും മകന്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോൾ മകന്റെ ഭാര്യ കൊച്ചിനെ ബാത്റൂമിലേക്ക് കഴിക്കാൻ കൊണ്ടുവരികയാണ്. ഞാൻ മുറിയിലേക്ക് കയറി പ്രാർത്ഥിക്കാൻ നേരത്ത് ഞാൻ പ്രാർത്ഥിക്കാൻ ഇടയ്ക്ക് കണ്ണ് തുറന്ന് ബൈബിൾ എടുത്തൊരു വചനം കൊടുക്കാൻ നോക്കും. ബൈബിളിന്റെ മുകളിൽ കൊച്ചിന്റെ അടിവസ്ത്രങ്ങൾ അതിന്റെ മുകളിൽ ഇരിപ്പുണ്ട്, ബൈബിളിന്റെ മുകളിൽ. പെട്ടെന്ന് ഞാൻ കൈ പിൻവലിച്ചു. ബൈബിൾ അങ്ങനെ തന്നെ ഇരിക്കുക, പുതുതായി വാങ്ങി ബൈബിളിന്റെ മുകളിൽ ഇരിക്കുക. അപ്പം മകൾ ഇറങ്ങി വരട്ടെ എന്ന് ഓർത്തു, കാരണം ഈ അമ്മച്ചയെ ഒന്നും ചെയ്തല്ലെന്ന് എനിക്കറിയാം. ഇറങ്ങി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ആരുടെ അഡ്രസ്സ് എന്ന് ചോദിച്ചു. വാവയുടെ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇതെന്താന്ന് ചോദിച്ചു. എന്ത് പറ്റി? അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ബൈബിളാണോ? അതെ. അതിന്റെ മുകളിലാണോ ഇത് വെക്കേണ്ടത്? ഓ, കുഞ്ഞിന്റെ ഡ്രസ്സ് അത്ര മോശമാണോ? ഞാൻ പറഞ്ഞു അല്ല, അതെ, കൊച്ചുങ്ങളില്ലാത്ത അച്ഛന്മാർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അപ്പൊ അവള് അപ്പനെ ശുശ്രൂഷിക്കാൻ വന്നിരിക്കുന്നത് ഇവൾ 2 ദിവസം ധ്യാനം കൂടിയിട്ടും ഈ അടിവസ്ത്രം പറിച്ച് ബൈബിളിന് മുകളിൽ ഇടുന്നത് ഒരു തെറ്റായിട്ട് തോന്നാത്തതിന് കാരണം എന്തറിയോ? ബൈബിൾ എന്താന്ന് മനസ്സിലാക്കാഞ്ഞിട്ടാ, വേദപുസ്തകം എന്താന്ന് മനസ്സിലായിട്ട്. ഒരുപക്ഷെ ഞാൻ ഈ പ്രസംഗിക്കുന്നത് ആ സഹോദരി കേൾക്കുകയാണെങ്കിലും ആരാന്ന് ഞാൻ വെളിപ്പെടുത്താത്തതുകൊണ്ട് മുറിവേൽക്കരുത്, വേദനിക്കരുത്. അതിനെ പവിത്രമായി സൂക്ഷിക്കണം. അതിൻ്റെ അകത്തുള്ള വചനത്തിന്റെ അകത്ത് ജീവനുണ്ട്, ആത്മാവുണ്ട്, ദൈവത്തിന്റെ ശക്തിയുണ്ട്. അത് ലോകത്തിന്റെ പാഴ്വചനങ്ങളും ലോകത്തിന്റെ തെറ്റായ പ്രബോധനങ്ങളുമാണ് നിങ്ങൾ വായിക്കുന്നതെങ്കിൽ, അത് പൈശാചികതയുള്ള പ്രബോധനമാണെങ്കിൽ അതിലൂടെ പിശാചിന്റെ ശക്തി നമ്മിലേക്ക് വരും. അപ്പൊ ദൈവത്തിന്റെ വചനം വായിച്ചാൽ ദൈവത്തിന്റെ ശക്തി നമ്മിലേക്ക് വരും, ജീവൻ വരും, പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. ഇതാണ് ഈശോ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തില് ലാസറേ പുറത്തു വരിക എന്ന് കൽപ്പിച്ചപ്പോൾ ചീഞ്ഞഴിഞ്ഞു കിടന്നിരുന്ന ലാസറിന്റെ ശരീരത്തിലേക്ക് യേശുവിന്റെ അധരങ്ങളിലൂടെ ഒഴുകിയ തിരുവചനത്തിന്റെ ശക്തി, ആത്മാവ് ജീവനുമുള്ള വചനത്തിന്റെ ശക്തി ചീഞ്ഞഴിഞ്ഞ ശരീരത്തിലെ കോശങ്ങളെ പുനർജീവിപ്പിച്ചു. ആ ഓരോ കോശവും ജീവൻ പ്രാപിച്ചു. ശരീരത്തിന്റെ സന്ധിബന്ധങ്ങളും എല്ലാം വീണ്ടും ഇതാ ശക്തി പ്രാപിച്ചു. അത് ജീവനുള്ള ശരീരമായി മാറിയില്ലേ? അവനാ ജീവനോട് പുറത്തേക്ക് വരുന്നത് എന്ന് പറഞ്ഞാൽ ഈ ലാസർ മരിക്കുമ്പോഴുണ്ടായിരുന്ന രോഗമുണ്ടല്ലോ, ആ രോഗം പോലും അപ്പൊ ശരീരത്തിലില്ല. ഒരു പുനർനിർമ്മിക്കപ്പെട്ട ശരീരം ഇതാ എഴുന്നേറ്റ് വരുന്നു. ഇതാണ് വചനത്തിന്റെ ശക്തി. ആദിയിലെല്ലാം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സൃഷ്ടിച്ച ദൈവം, ആ ദൈവം യേശുവിലൂടെയാണല്ലോ സൃഷ്ടിച്ചത്. ആ ഈശോ ഇവിടെ നിൽക്കുന്നത് ചീഞ്ഞ ലാസറിന്റെ ശരീരത്തിന്റെ മുമ്പിൽ, ആ കല്ലറയുടെ മുമ്പിൽ, ആ ഗുഹയുടെ മുമ്പിൽ നിന്നിട്ട് ലാസറെ പുറത്തു വരിക എന്ന് പറയുമ്പോൾ ഈ ചീഞ്ഞ ശരീരത്തിലേക്ക് യേശുവിന്റെ വചനങ്ങൾ അധരങ്ങളിൽ നിന്ന് ഒഴുകിച്ചെന്നത് പ്രവേശിച്ചപ്പോൾ അത് ജീവനുള്ളതായി മാറിയില്ലേ? അതുപോലെ ജീവനുള്ള വചനമാണിത്. വിശ്വസിച്ചെടുത്ത് വായിക്കണം, വിശ്വസിച്ചെടുത്ത് ധ്യാനിക്കണം, അത് ഹൃദയസ്ഥമാക്കണം. അപ്പോൾ വചനം നമ്മൾ സമർത്ഥമായിട്ട് വസിക്കും.